കൂട്ടുകാരെ, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് പോർക്ക് ഫ്രൈ ആണ് കേട്ടോ. ഇതാ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പോർക്കാണ്. ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് കുറച്ച് ചുമന്നുള്ളി ചേർക്കാം. ചുമന്നുള്ളി ചതച്ചത്, പിന്നെ ഇഞ്ചി ചതച്ചത്, പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളക്, ഇത് ഇതിലേക്ക് ചേർക്കാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചേർക്കണത് കുറച്ച് മുളകും പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ അതേപോലെ തന്നെ കുറച്ച് മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് ചതച്ചത്, ഇതും കൂടിയിട്ടാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇത് ചേർത്ത് നമുക്കിത് നന്നായി തന്നെ കൈവച്ച് മിക്സ് ചെയ്യാം. ഒരു വിനാഗിരി, പാകത്തിന് കുറച്ച് വിനാഗിരി ഒഴിക്കാം. ഇത് നമുക്കിത് കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളിതിൽ കല്ലുപ്പാണ് ഇട്ടുള്ളത്. പിന്നെ വേപ്പില ഇടുന്നില്ല കേട്ടോ. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൽ അടിക്കുമ്പോൾ നമ്മൾ വേപ്പില ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ വരുന്നിടത്ത് അതിന് വെള്ളം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ പരീക്ഷണത്തിന് ഇട്ടില്ല. നമ്മൾ എന്തായാലും ഇതിൽ വേപ്പിൻ്റെ ഇല ഇടുന്നില്ല. ബാക്കി എല്ലാം ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ പോർക്ക് വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർക്കണം. പോർക്കിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ വെള്ളം നമ്മളിതിലേക്ക് ചേർത്തിട്ട് നമുക്കിത് വേവിക്കാൻ പറ്റും. പോർക്ക് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ഈ പോർക്കിൻ്റെ കഷ്ണങ്ങൾ മാറ്റിയിട്ട് ഇതിൻ്റെ നെയ്യ് മാത്രമായിട്ട് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പോർക്കിറച്ചി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതതിൻ്റെ നെയ്യാണ്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഈ പോർക്കിൻ്റെ നെയ്യ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇടുന്നത് 2 സവോള, ഒരു തക്കാളി, അതേപോലെ തന്നെ വേപ്പില. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നമ്മൾ പോർക്കിൻ്റെ നെയ്യിലാണ് കേട്ടോ നമ്മൾ സവോളയും തക്കാളിയും വേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റുന്നത്. ഇത് നമ്മൾ ഈ സവോളയ്ക്കും ഇതിലേക്കും വേണ്ടിയിട്ടുള്ള ഒരു തരി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് നെയ്യായി കഴിഞ്ഞാൽ നമ്മൾ സവോളയും ഇതൊന്നും അത്രയ്ക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടില്ല, കുറച്ച് സമയം വേണം. അപ്പോൾ നമുക്കിത് ഇതിൽ തന്നെ ഇട്ട് നന്നായിട്ട് ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴറ്റി വന്ന ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പോർക്കിൻ്റെ നെയ്യിൽ സവോളയും തക്കാളിയും വേപ്പിലയും ഒക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ചേർക്കണ പൊടികൾ എന്ന് പറയണത് നേരത്തെ നമ്മൾ പോർക്കിൽ ചേർത്ത പൊടികൾ തന്നെയാണ്. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് ചതച്ചതും ഇതും കൂടിയിട്ട് നമുക്കിതിലേക്ക് ഇടാം. ഇതിലത്തെ പൊടികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ചിട്ട് വ്യത്യാസപ്പെടുത്താം കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് മൂത്ത് വരണം.
അപ്പോൾ നമ്മുടെ പൊടികളും സവോളയും തക്കാളിയും എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പൊടിയുടെയും ചേർത്ത എല്ലാ പച്ചമണവും മാറിക്കിട്ടണം. ശരിക്കും പറയാ നമ്മളിതിൽ വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചതച്ചതും മാത്രമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. നമ്മൾ മറ്റേ ഇറച്ചിയിലൊക്കെ ചെയ്യണ പോലെ നമ്മളിതിൽ ഒരുപാട് മസാല ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മളത് മൂത്തുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇതാ നമ്മുടെ വേവിച്ചിട്ട് വെച്ചിട്ടുള്ള പോർക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പോർക്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ.